തണൽ വടകരയുടെ ആഭിമുഖ്യത്തിൽ ടൗൺ ഹാളിൽ നടക്കുന്ന വൃക്കയ്ക്കൊരു തണൽ മെഡിക്കൽ ക്യാമ്പിന്റെ പ്രചരണാർത്ഥം വിവിധ പ്രദേശങ്ങളിൽ അവതരിപ്പിക്കുന്ന സ്ട്രീറ്റ് ഡ്രാമയുടെ ഉദ്ഘാടനം പുതിയ ബസ് സ്റ്റാൻഡിൽ വെച്ച് വടകര നഗരസഭ vice chairman P K Satheesan master ഉദ്ഘാടനം ചെയ്തു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ആയാലേ ആരോഗ്യം സമ്പൂർണ്ണമാവൂ എന്ന ഓർമ്മപ്പെടുത്തലോടെ സവിനയം സമാരംഭിക്കട്ടെ മുഖമെഴുത്ത്.
നന്മയാം വിത്തുകൾ പാകി മുളപ്പിച്ച തൊടികളിലൂടെ നടക്കണം. സായന്തനങ്ങളിലാലിൻ ചുവട്ടിലാ തണവുള്ള കാറ്റേറ്റിരിക്കണം. വയലേല കതിർ ചൂടിയാടും വരമ്പിലൂടെ ഇളവെയിലേറ്റ് നടക്കണം.
തണൽ വടകരയുടെ ആഭിമുഖ്യത്തിൽ ഒക്ടോബർ 3 മുതൽ 5 വരെ വടകര ടൗൺ ഹാളിൽ നടക്കുന്ന വൃക്കയ്ക്കൊരു തണൽ മെഡിക്കൽ ക്യാമ്പിന്റെ പ്രചരണാർത്ഥം വിവിധ പ്രദേശങ്ങളിൽ അവതരിപ്പിക്കുന്ന സ്ട്രീറ്റ് ഡ്രാമയുടെ ഉദ്ഘാടനം വടകര നഗരസഭ vice chairman P K Satheesan master ഉദ്ഘാടനം ചെയ്തു.
ഇവരുടെ നാടകത്തിൻ്റെ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ മുഖമെഴുത്ത് മാത്രം പോരാ, അകമെഴുത്തും കൂടി വേണം ആരോഗ്യത്തിന്. തീർച്ചയായിട്ടും ജനങ്ങളെ വളരെയധികം ചിന്തിപ്പിക്കുന്ന ഒരു ടൈറ്റിലാണത്. അതിനോട് നീതി പുലർത്തുന്ന പ്രമേയവുമായിട്ട് കുട്ടികൾ മുന്നോട്ട് വന്നപ്പോൾ അത് വിരൽ ചൂണ്ടിയത് നമ്മുടെ ജീവിത ശൈലിയിലേക്കാണ്. ഒരു രോഗം വരാതെ സൂക്ഷിക്കാൻ മനുഷ്യൻ ഏതൊക്കെ രീതിയിൽ പെരുമാറണമെന്ന് ചിന്തിപ്പിക്കുന്ന, വളരെ കൃത്യമായി നമ്മുടെ സമൂഹത്തെ നല്ല ദിശയിലേക്ക് നയിക്കുന്ന ഒരു പ്രമേയമാണ് ഈ നാടകത്തിൻ്റെ ഭാഗമായി വന്നിട്ടുള്ളത്. മാത്രമല്ല, ഇതിൻ്റെ തുടർച്ചയായിട്ട് 3 ദിവസങ്ങളിലായി ടൗൺ ഹാളിൽ തണലിൻ്റെ നേതൃത്വത്തിൽ മെഡിക്കൽ എക്സ്പോ കൂടി നടക്കുകയാണ്. ഒരു കാര്യം തീർച്ചയായി കഴിഞ്ഞു, പണ്ട് കാലത്തില്ലാത്ത ഈ ഒരു മഹാരോഗം, വൃക്കരോഗം നമ്മുടെ കേരളത്തെ നന്നായി പിടികൂടിയിരിക്കുകയാണ്. ഈ തോതിൽ ഈ രോഗം വർദ്ധിക്കുകയാണെങ്കിൽ അത് വളരെ വലിയ ഭീഷണിയായിരിക്കും. അപ്പോൾ ഈ മെഡിക്കൽ ക്യാമ്പിൻ്റെയും ഈ സ്ട്രീറ്റ് ഡ്രാമയുടെയും പ്രമേയം രോഗം വരാതിരിക്കാനുള്ള കരുതൽ നാം ഓരോരുത്തരും ഏറ്റെടുക്കേണ്ട ബാധ്യതയെ ഓർമ്മപ്പെടുത്തുന്നതാണ്. ആ രീതിയിൽ വളരെ നല്ലൊരു പ്രമേയമായി പോകുന്ന ഈ സ്ട്രീറ്റ് ഡ്രാമയ്ക്കും അതുപോലെ നമ്മുടെ സമൂഹത്തെ ഈ രോഗത്തിൽ നിന്ന് രക്ഷിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ രോഗം വന്ന ആളുകളെ ശുശ്രൂഷിക്കുന്നതിന് വേണ്ടി തണലൊരുക്കുന്ന തണലിനും എല്ലാ തരത്തിലുള്ള അഭിവാദ്യങ്ങളും നേരുന്നു.
ചടങ്ങിൽ വി കെ അസീസ് അധ്യക്ഷത വഹിച്ചു. വി മസാഹിർ, അടിയേരി രവി തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ മുഹ്സിന സലീം സ്വാഗതവും എൻ ആർ നൌഷാദ് നന്ദിയും പറഞ്ഞു. വൃക്കയുടെ സംരക്ഷണം വരച്ചുകാട്ടുന്ന നാടകം ജനങ്ങളിൽ ഏറെ ശ്രദ്ധയാകർഷിച്ചു.
ഒരുപാട് പെൺകുട്ടികളുടെ നിലവിളികള് ഏതൊക്കെയോ വീടിന്റെ ഇടനാഴികളിൽ അലയടിക്കുന്നുണ്ടാവും. ഒരു നേരത്തെ ഡയാലിസിസിന് വേണ്ടി ഏതൊക്കെയോ വാതിലുകൾ മുട്ടുന്ന കുടുംബങ്ങളുണ്ടാവും. അവരെ കണ്ടെത്തണം, അവരെ ചേർത്ത് പിടിക്കണം, അവരുടെ കൈ പിടിക്കണം. കത്തിയെരിയുന്ന ജീവിത ദുരിതത്തിന്റെ വെയിലിൽ നിന്ന് തണലിന്റെ തണുപ്പിലേക്ക് അവരെ കൈപിടിച്ച് നടത്തണം. കൂടെ നിങ്ങളുമുണ്ടാവണം, എന്നും എപ്പോഴും.
ഇനിയൊന്നു തിരികെ നടക്കണം, ഇനിയൊന്നു തിരികെ നടക്കണം, വന്ന വഴിയോർത്തോർത്തു പോകണം. ഇനിയൊന്നു തിരികെ നടക്കണം, ഇനിയൊന്നു തിരികെ നടക്കണം. വന്ന
News bureau, Media Vadakara.
Degree കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടിയായാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. BA, BCom, BBA with Hospital Administration, BA, BCom, BBA with Logistics and Supply Chain Management, B Voc in Hospital Administration, B Voc in Logistics Operations Management, Diploma in Hospital Administration, Diploma in Logistics and Supply Chain Management, Diploma in Hospitality Management. കൂടാതെ Plus One, Plus Two, Plus Two NIOS 6 months, Plus Two BOSS E 6 months. Well furnished class rooms and fully equipped labs. അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ. ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ. 100% വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.